നമസ്കാരം എല്ലാവർക്കും N four Trade Link-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ദേശമംഗലം എന്ന സ്ഥലത്താണ് കൂൺ കൃഷിയിലെ നല്ല രീതിയിലുള്ള മികച്ചൊരു വിജയം കണ്ടെത്തിയ ഒരു യുവ കർഷകൻ്റെ ബിസിനസ് സംരംഭം പരിചയപ്പെടുത്താനാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്കിന്ന് ഇവിടുത്തെ ഒരുപാട് വിശേഷങ്ങൾ ചോദിച്ചറിയാനുണ്ട്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, തുടർന്ന് കാണുക. സംരംഭകർക്ക് വളരെ പ്രചോദനം നൽകുന്ന നല്ലൊരു വീഡിയോ ആയിരിക്കും. നമുക്ക് പോകാം വീഡിയോയിലേക്ക്. കമോൺ.
നമസ്കാരം, എൻ്റെ പേര് Afsal എന്നാണ്. ഞാനിവിടെ ദേശമംഗലത്താണ് എൻ്റെ നമ്മുടെ ഫാം ഉള്ളത്. ഞാനിവിടെ കൂൺ കൃഷിയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. ഒരു ആയിരത്തെണ്ണൂറ് ബെഡോളം നമ്മുടെ ഈ ഫാമിനകത്തുണ്ട്. പിന്നെ നമ്മളിത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര വർഷമായിട്ടുണ്ട്. അതിന് മുമ്പ് ഒരു വർഷം നമ്മളിതിൻ്റെ ഫുള്ള് ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്വന്തമായിട്ട് തന്നെ നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ട് നമ്മൾ ഇതൊക്കെ പഠിച്ചെടുത്തത്. അങ്ങനെ ഒരു കൊല്ലത്തോളം നമ്മളിതിൻ്റെ ട്രയൽ എറർ നോക്കിയിട്ട് അങ്ങനെ ഫുള്ള് കാര്യങ്ങൾ മെച്ചപ്പെടുത്തിയിട്ടാണ് പിന്നെ നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തെടുത്തോളം അവിടെ നിന്ന് ഇങ്ങോട്ട് വലിയ കുഴപ്പങ്ങളൊന്നും പിന്നെ ഉണ്ടായിട്ടില്ല. നമ്മൾ സക്സസ് ആയി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതൊരു ഫാൻ ആൻഡ് പാഡ് ടെക്നോളജി വെച്ചിട്ട് ചെയ്യുന്നൊരു ഫാമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാ ഫാമിൻ്റെ പോലെ നമ്മൾ എപ്പോഴും ഇതിൻ്റെ കൂടെ നിൽക്കേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല.
എന്തായാലും ഇത് സംരംഭകർക്ക് വളരെ പ്രചോദനം നൽകുന്ന ഒരു വീഡിയോ ആയിരിക്കും തീർച്ചയായിട്ടും.
ഫാം ഞാൻ തന്നെ സ്വന്തമായിട്ട് സെറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ആ എല്ലാം നമ്മൾ തന്നെ ചെയ്തതാണ്.
അതായത് ഈ ഇൻറ്റീരിയറൊക്കെ നമ്മളത് നമ്മുടെ ഐഡിയ തന്നെ ആയതാണോ? ഓ ശരി ശരി, വെരി ഗുഡ്.
അപ്പോൾ ഇതിനൊക്കെ നമ്മൾ റിസർച്ച് ചെയ്യുന്നത് മൊത്തം യൂട്യൂബിൽ തന്നെയാണ്.
ആ
പിന്നെ നമ്മൾ ഓരോ സൈറ്റുകളിലും വിദേശത്തുള്ള മറ്റേ യൂട്യൂബ് ചാനലുകൾ അവരുടേതൊക്കെ കണ്ടിട്ട് അതിനനുസരിച്ച് ആ അതെ ഇഷ്ടം പോലെ നമുക്കിപ്പോൾ എന്ത് കാര്യം വേണമെന്നുണ്ടെങ്കിലും നമുക്ക് അറിവിന് പരിമിതിയില്ല.
ശരി ശരി. ഒരു പരിധിവരെ നമുക്ക് വീഡിയോസ് നമുക്ക് പ്രയോജനം ചെയ്യുന്നുണ്ടല്ലേ?
നമുക്ക് എവിടെ എത്ര വേണമെന്നുണ്ടെങ്കിലും നമുക്ക് യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്തെടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും. ശരി ശരി
അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കിയിട്ട് പിന്നെ ഈ സാധനങ്ങളൊക്കെ എവിടെ കിട്ടുക നോക്കി വരുമ്പോഴത്തേനും ഒരു രണ്ട് മൂന്ന് മാസം എടുത്തു ഇതിൻ്റെ സാധനങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടെത്തി കണ്ടെത്താൻ വേണ്ടിയിട്ട്.
ശരി ശരി.
പിന്നെ അവിടെ നിന്ന് അത് കിട്ടിയതിന് ശേഷം നമ്മളൊരു ഒരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ പണിക്കാരും ഇതിനെ ചെയ്യാനുള്ളതില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു റിലേറ്റീവ് തന്നെ ഉണ്ട് വെൽഡർ, ആളെ വെച്ചിട്ടാണ് നമ്മൾ ഇത് ഫുള്ള് ചെയ്തത്.
ആ ശരി ശരി
ഞാനും ആളും ആളും കൂടിയിട്ട് തന്നെയാണ് നമ്മൾ സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്തത്.
ശരി. സെറ്റ് ചെയ്തല്ലേ
അപ്പോൾ അത് ചെയ്യാൻ സമയമൊന്നും എടുത്തുന്നില്ല, ഒരു ഒരാഴ്ച തന്നെ വേണ്ടി വന്നുള്ളൂ. ഇത് മൊത്തം സംഘടിപ്പിക്കാനാണ് കുറച്ച് ടൈം വന്നത്.
ടൈം വന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മൾ ഹാർവസ്റ്റിംഗ് ടൈമാണ്, മോർണിംഗ് ആണ്.
ആ ഇവിടെ ഹാർവെസ്റ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് പതിയെ ഒന്ന് നോക്കിയാലോ? അതെ അതെ. ഇവിടെ നമുക്ക് മെയിൻ്റെനൻസ് ചെയ്യാനായിട്ട് സ്റ്റാഫ് സംവിധാനമൊക്കെ ഉണ്ടോ?
മെയിൻ്റനൻസ് മൊത്തം ഞാൻ തന്നെ നോക്കുന്നത്.
ആ
ഇത് രാവിലെ പൊട്ടിച്ച് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് സ്റ്റാഫ് വരുന്നുണ്ട്.
ശരി ശരി.
പിന്നെ അതുപോലെ ബെഡ് മൊത്തം ഫില്ല് ചെയ്യുന്നത് ആദ്യം നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്കിത് മാർക്കറ്റിങ്ങിനും കൂടി പോകേണ്ടി വന്നപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്.
ഓ ശരി ശരി. ആ ആ ആ ശരി ശരി. ഓ എത്ര ബെഡോളം നമുക്കിപ്പോൾ നിലവിൽ ഇവിടെ ഉണ്ട്?
ഒരു ആയിരത്തി എണ്ണൂറിൻ്റെ മേലെ ബെഡ് ഉണ്ടാവും. അതായത് ഒരു ഇങ്ങനെയുള്ള ഒരു വരിയിൽ തന്നെ ഒരു അറുന്നൂറ് ബെഡിൻ്റെ മേലെ ഉണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മൂവാറ് പതിനെട്ട് ആയിരത്തി എണ്ണൂറ് ബെഡിൻ്റെ മുകളിലുണ്ട്.
ആ ശരി ശരി.
പിന്നെ നമ്മളിത് തുടക്കം മുതൽ അവസാനം വരെയുള്ള ബെഡുകളും ഇത് തന്നെ ഉണ്ട്.
ആ ആ ആ
അപ്പോൾ നമ്മളൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ വെച്ച് വരുമ്പോൾ ആ സൈഡ് നമ്മളിങ്ങനെ കാലിയാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മാസത്തിൻ്റെ മേലെ ഒരു ബെഡ് ഇതിനകത്തിരിക്കും.
ആ ശരി ശരി.
അങ്ങനെയാണ്.
ഇത് ഏത് തരം അല്ലെങ്കിൽ ഏത് ബ്രീ ഏത് തരം ഇതാണ് കൂണാണ്?
ഇത് ഇത് എച്ച് യു എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
ആ
എച്ച് യുവിൽ തന്നെ ഒരുപാടുണ്ട്. അതിലേതാന്നുള്ളത് കറക്റ്റ് വിത്ത് തരുന്നവർക്ക് പോലും അറിയില്ല. നമ്മൾ ഗവൺമെൻറ്റിൽ നിന്ന് എടുക്കണത്.
ആ ശരി ശരി.
അപ്പോൾ എച്ച് യു ആണ് അവർ തരുന്നത്.
ആ
അപ്പോൾ അത് നമ്മൾ വൈക്കോലിലാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ
ആ വൈക്കോല് അത് വെച്ചിട്ടാണ് നമ്മൾ ബെഡ് ചെയ്യുന്നത്. അറക്കപ്പൊടിയിലും ചെയ്യാം, പക്ഷെ നമുക്ക് അറക്കപ്പൊടി കിട്ടാനില്ല.
ആ ശരി ശരി. ഈ കയ്യിലിരിക്കുന്നതായിരിക്കും അല്ലേ നമ്മുടെ ഇവിടുത്തെ പ്രോഡക്റ്റ്?
ആ ഇതാണ്, ഇത് ഇന്ന് ഇന്നിപ്പോൾ പൊട്ടിച്ചതാണ്.
ആ
ഇതാണ് ഇപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ഇതാണ് എച്ച് യു എന്ന് പറയുന്നുള്ള വെറൈറ്റിയാണ് ഇത്.
എച്ച് യു. ആ ആ
ആ എച്ച് യു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ട് കുറച്ച് വലുപ്പമുണ്ടാകും, അതേപോലെ തന്നെ കുട കുറച്ച് കട്ടിയുണ്ടാവും.
ആ
മറ്റേ ബാക്കിയുള്ള ഇതുപോലെയല്ല.
ഓക്കെ.
അതിൻ്റെയൊക്കെ നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ ഇത് പൊ ബെഡിൽ നിൽക്കുമ്പോൾ നല്ല രസമായിരിക്കും.
ആ
ബാക്കിയുള്ളതെല്ലാം ബാക്കിയുള്ളതല്ല, ഒരു ഫ്ലോറിഡ പറഞ്ഞിട്ട് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ശരി ശരി.
അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയുള്ള കൂണാണ്. പക്ഷെ നമ്മളത് പൊട്ടിച്ച് നമ്മൾ പാക്ക് ചെയ്ത് വരുമ്പോൾ നമ്മൾ നമ്മുടെ കൈ തട്ടിയിട്ട് തന്നെ അത് മൊത്തം അതിൻ്റെ ഇതളുകൾ മൊത്തം കീറിപ്പോകും.
കയറിപ്പോ മനസ്സിലായി.
ഇതാകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വെറൈറ്റി തിരഞ്ഞെടുക്കാൻ കാരണം. ഇത് മാത്രമേ ഇപ്പോൾ നമ്മുടെ ഫാമിനകത്ത് ചെയ്യുന്നുള്ളൂ.
ശരി ശരി. ഈ കാണുന്ന ബെഡുകളിലെല്ലാം ഈ പറഞ്ഞ മാതിരിയുള്ള ഇത് തന്നെ വരുന്നല്ലേ ഇട്ടിട്ടുള്ളത്?
ആ ഇത് തന്നെ ഇട്ടിരിക്കുന്നത്. ഇത് ആകുമ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളിപ്പോൾ ഈ ക്ലൈമറ്റും കാര്യങ്ങളും ഈ ഫാനും പാഡും അതേപോലെ നമ്മൾ ഈ ഹ്യൂമിഡിഫയറും കൂടി വന്നതോട് കൂടിയിട്ട് നമുക്ക് ഒരു പന്ത്രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്കിതിൽ മുട്ട് വരും.
ആ ആ മുട്ട വരുന്നുണ്ട്.
ആ ഒരു മുക്കാ ഭാഗത്തോളം ഈ പറഞ്ഞ പോലെ തന്നെ വരും.
ഓക്കെ.
നമുക്ക് ഒരു ദിവസം ചെയ്ത ബെഡിൽ തന്നെ ഒരു ദിവസം ഇരുപത് ബെഡ് ചെയ്ത് ഇരുപത് ബെഡിൽ ഒരേപോലെ മുട്ട് വരില്ല. പക്ഷെ ഒരു ഇത് ചെയ്ത് തുടങ്ങിയതിന് ശേഷം പിന്നെ ഒരു പതിനഞ്ച് ബെഡിലെങ്കിലും നമുക്ക് മുട്ട് വരും.
ആ
മറ്റേ രണ്ട് ദിവസം വൈകിട്ട് പിന്നെ വരിക.
മുട്ട വരുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് ഒന്ന് പറയാമോ? ഈ വിത്ത് എങ്ങനെയാണ് ഈ ബെഡിലേക്ക് ആക്കുന്നതെന്നോ അതുപോലുള്ള.
ഇത് ഇത് നമ്മൾ വൈക്കോലിലാണ് ചെയ്യുന്നത്. അപ്പോൾ വൈക്കോല് ഇവിടെ കട്ട് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ഓക്കെ.
അപ്പോൾ ഒരു ബാഗിനകത്ത് ഏകദേശം ഒരു ഒന്നേകാല് ഒന്നര കിലോ, ആ ഒരു ബാഗിൽ ഒന്നര കിലോ വൈക്കോലും ഉണ്ടാവും, നൂറ്റമ്പത് ഗ്രാം വിത്തും ഉണ്ടാവും.
ഇത് ആ ഇതുപോലുള്ള ഈ ബാഗുകളിൽ ആ ആ ആ ഇതെങ്ങനെയാണ് ഇത് എത്ര ലെയറായിട്ടാണ് ഇതിടുന്നത്?
അത് നമ്മൾ ലെയർ ലെയറായിട്ടാണ് നമ്മൾ ഇടുക. അത് അതൊരു ആറ് ലെയറായിട്ട്. ഇപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലെയറൊന്നും കാണാൻ പറ്റില്ല, അത് ഒന്നിച്ച് ഇതാവും.
കാണാൻ പറ്റില്ല.
അത് എത്ര ലെയർ കൂട്ടുന്നോ അത്രയും നമ്മൾ പെട്ടെന്ന് ഇത് മൈസീൽ മൊത്തം പടർന്ന് കിട്ടും.
ഒന്നായി ആ പെട്ടെന്ന് കിട്ടും. ഓക്കെ,
ഒരു ഏരിയയിൽ തന്നെ മാത്രം വിത്ത് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ലെയറേ ഉള്ളൂന്നുണ്ടെങ്കിൽ ആ രണ്ട് ലെയറിൽ നിന്ന് ട്രാവൽ ചെയ്തിട്ട് വേണം മൊത്തം അത് മൈസീലിയം പടരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ടൈം എടുക്കും.
മനസ്സിലായി. ടൈം എടുക്കും.
ആ ഇതാവുമ്പോൾ ലെയർ നമ്മൾ എത്ര കൂട്ടുന്നു അപ്പോൾ ആ ലെയറിൽ നിന്നൊക്കെ നമുക്ക് മൈസീലിയം പ്രൊഡ്യൂസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് സമയത്ത് നമ്മൾ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു എൺപത് ശതമാനത്തോളം റിസൾട്ട് കിട്ടുന്നുണ്ട്.
ആ
അതായത് ഒരു ബെഡിൽ നിന്ന് നമുക്ക് ഒരു കിലോനോളം കിട്ടുന്നതാണ്.
എൺപത് ദിവസം.
ക്ലൈമറ്റ് എല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു കിലോ കിട്ടുന്നതാണ് ഒരു എന്താ പറയുക നമ്മുടെ കെ വി കൃഷി വിജ്ഞാന കേന്ദ്രവും അതേപോലെ യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ അവരൊക്കെ പറയണത്.
ആ ആ
പക്ഷേ നമുക്ക് ഇവിടെ ഒരു എൺപത് ഗ്രാം എണ്ണൂറ് ഗ്രാമോളം കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ശരി ശരി. അതല്ലേ.
ശരി ശരി.
നമ്മൾ ആദ്യം ട്രയൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം വെറും നാനൂറ് ഗ്രാമേ കിട്ടിയുള്ളൂ. പിന്നെ ചെയ്തപ്പോൾ അറുന്നൂറ് കിട്ടി. പിന്നെ പിന്നെ രണ്ട് തവണയായിട്ട് ചെയ്തപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ എണ്ണൂറ് ഗ്രാമോളം ഒരു ബെഡിൽ നിന്ന് കിട്ടണ പോലെ കിട്ടി.
ആ
അത് കണ്ടിട്ട് അപ്പോഴാണ് നമുക്ക് ധൈര്യം വന്നത് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതായത് അതിനുശേഷവും നമുക്ക് ആ ഈ എണ്ണൂറ് ഗ്രാം കിട്ടിയതിന് ശേഷവും നമുക്ക് വിളവെടുക്കാൻ കഴിയുമോ, അതോ ഒരു വൺ ടൈം ആണോ?
ഇല്ല, ഇതൊന്ന് ഫസ്റ്റ് നമുക്കൊരു നാനൂറോ അഞ്ഞൂറോ ഗ്രാം വരും. പിന്നെ ഒരു പത്ത് ദിവസം കഴിയുമ്പോഴത്തേനും അടുത്ത ഇത് ഇതിൽ നിന്ന് തന്നെ വീണ്ടും വരും.
ആ ശരി ശരി. ആ
അങ്ങനെ കുറേ ഒരു മൂന്നോ നാലോ ട്രിപ്പൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമുക്കിതിപ്പോൾ ഏതാ ഇതിപ്പോൾ എത്ര വട്ടം എടുത്തു എന്നുള്ളത് ഇത് നോക്കി നമുക്ക് അറിയാൻ പറ്റില്ല.
ആ മനസ്സിലായി മനസ്സിലായി.
ആ ആ അപ്പോൾ നമ്മളിത് മൊത്തം ഈ വരിയിൽ അറുന്നൂറ് ബെഡാണ്.
നമുക്കതിൻ്റെ ഡേറ്റ് ഒക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ടല്ലേ? നമുക്ക്
അപ്പോൾ നമുക്കിത് കൃഷിയൊക്കെ കഴിയുമ്പോൾ നമുക്കൊരു നാനൂറ് നാനൂറ്റമ്പത് കിലോളം ഈ ഒരു ബാച്ച്, ഇത് മൊത്തം ഒരു ബാച്ചായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്.
അറുന്നൂറ് ബെഡാണ്. ആ ശരി ശരി. നമുക്ക് ഇത്രയും വലിയൊരു ഫാം സെറ്റായിട്ടുണ്ടല്ലോ. അപ്പം നമുക്ക് ഈ നമ്മുടെ വീഡിയോസും കാണുന്നവർക്ക് ഇതിൻ്റെ വിത്തുകൾ വാങ്ങുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടോ? എന്താ എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
വിത്ത് നമ്മളിപ്പോൾ ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട്.
ആ
അതേപോലെ നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ആവശ്യക്കാർ വരുമ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലാബിൻ്റെ പരിപാടി നമ്മൾ താഴത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? ഓ ശരി ശരി.
അപ്പോൾ അത് വിപുലീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാവർക്കും ആവശ്യത്തിന് ക്വാണ്ടിറ്റി കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
നമ്മൾ വിത്ത് എടുത്തു തരുന്നത് നമ്മൾ ഗവൺമെൻറ്റിൽ നിന്നാണ്. പക്ഷേ ഗവൺമെൻറ്റിൽ നിന്ന് എടുക്കും, പുറത്തുനിന്ന് എടുക്കും. പക്ഷേ ചില സമയത്ത് നമ്മൾ ചോദിക്കുമ്പോൾ നമുക്ക് വിത്ത് കിട്ടാനില്ല.
കിട്ടായ വരുമല്ലേ? ശരി ശരി.
ആ പിന്നെ ചിലപ്പോൾ പ്രൈവറ്റിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് ഒരു ഒരു രണ്ട് വട്ടം നമുക്ക് നല്ല വിത്ത് കിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പം അവരുടെ പ്രശ്നം കൊണ്ടാണോ നമ്മുടെ പ്രശ്നം കൊണ്ടാണോ അറിയില്ല, എന്തായാലും മൂന്നാമത്തെ ബാച്ച് എടുക്കുമ്പോൾ ഒരുവിധം കംപ്ലൈൻറ്റ് വരാറുണ്ട്.
നമ്മുടെ ശരി ശരി.
ആ അപ്പോൾ അതിൻ്റെ പേരിലാണ് പിന്നെ നമ്മൾ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ച് അതിന് കുറ
സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത വേറെ തന്നെ ആയിരിക്കുമല്ലോ.
ആ അത് എല്ലാവരും പറയണത് അത് തന്നെയാണ്. അതായത് ഇതിൻ്റെ കൂൺകൃഷിയുടെ റിസർച്ച് നടത്തുന്ന പ്രൊഫസർമാരും ഇവരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പറയണത് തന്നെയാണ്, നമുക്കിതിലും മെച്ചം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ കൂണ് വിത്ത് ഉൽപ്പാദിപ്പിക്കണം.
ആ
പക്ഷേ അതിന് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ആയത് കാരണം ആരും അങ്ങനെ ചെയ്യാറില്ല.
ശരി ശരി
പിന്നെ ആവശ്യം വരുമ്പോൾ നമ്മൾ ചെയ്തേ പറ്റൂ.
ശരി ശരി
അപ്പോൾ ഇപ്പോൾ നമ്മളെല്ലാവർക്കും വിത്ത് നമുക്ക് കോൺടാക്ട് ചെയ്യുന്നവർക്കൊക്കെ നമ്മൾ വിത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിത്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, നമ്പർ കൊടുക്കാം.
ശരി. ആ അപ്പോൾ നമ്മുടെ നമ്പർ എന്തായാലും ഞാൻ ഇതിൽ വീഡിയോയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിത്തിൻ്റെ ആവശ്യങ്ങൾക്കും സംശയങ്ങളൊക്കെ ചോദിക്കുന്നതിനും വിളിക്കുമ്പോൾ അതനുസരിച്ച് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഓ എന്ത് സംശയങ്ങൾക്കും വിളിക്കാം, നമുക്ക് അറിയണ ഇതൊന്നും പറഞ്ഞു കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിന്നെ നമ്മുടെ ഈ ഫാം സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വന്നിട്ടുള്ള ഏണിങ്സ് എന്തൊക്കെയാണ്? നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ലാഭകരമായിട്ടാണോ, എങ്ങനെ എങ്ങനെയാണ് അതിനെക്കുറിച്ച് കൊണ്ടൊന്ന് പറയാമോ?
ഇത്
അതായത് പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ.
ആ
അപ്പോൾ അവർ ഈ വീഡിയോ കാണുമ്പോൾ അവർക്ക് ഇത് എങ്ങനെയാണ് നമ്മൾ ഇതിലോട്ട് വന്നതിന് ശേഷം ഉണ്ടായ ഒരു മാറ്റങ്ങൾ, എന്നാൽ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഓക്കെ, ഞാൻ ഇവിടെ ഇത് ഇപ്പം ഞാൻ ഓൾറെഡി വർക്കുകൾ വേറെ ഒന്നും ചെയ്യുന്നില്ല, ഞാനിത് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ചെയ്യുന്നില്ല. ഓ ശരി ശരി.
ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഫാമിലി ഇപ്പം ഇങ്ങനെ പോണത്. അതന്നെ ഒരു ഏണിങ്സാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കാരണം മറ്റേത് നമ്മൾ ഗൾഫിലാണ് ഉണ്ടായിരുന്നത്.
ആ ആ
അപ്പോൾ നമ്മൾ അവിടുത്തെ ഇത് വെച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്തിരുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് ഇവിടെ വന്നപ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്.
ശരി ശരി. ആ ശരി ശരി.
ആ പിന്നെ അത് വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ ലാബും സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
ലാഭം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ഏണിങ്സ് പറഞ്ഞാൽ നമ്മൾ മാറ്റി വെക്കില്ല, അത് വീണ്ടും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്.
എന്തായാലും നല്ല രീതിയിൽ മാറ്റങ്ങളുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. വീണ്ടും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ?
ആ അപ്ഗ്രേഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ശരി ശരി. എന്തായാലും ആശംസകൾ. അതുകൂടാതെ നമുക്ക് ഈ പ്രോഡക്റ്റ് എങ്ങനെയാണ് മാർക്കറ്റിൽ എത്തിക്കുന്നത്? നമ്മൾ തന്നെ ഇവിടെ.
നമ്മൾ ഇത് തന്നെ ഇതിപ്പോൾ നമ്മൾ പാക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ കടകളിലേക്ക് പോകാൻ നിൽക്കുകയാണ്.
ആ ശരി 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 ശരി.
നമ്മൾ ഷോപ്പുകളിലാണ് കൊടുക്കുന്നത്. ഇവിടുന്ന് ആറ് മണിക്ക് നമ്മൾ പാക്കിങ് തുടങ്ങും.
ആ
പൊട്ടിച്ചിട്ട് പൊട്ടിച്ചിട്ട് അപ്പം തന്നെ നമ്മൾ കൈയോടെ പാക്ക് ചെയ്യുക.
പാക്ക് ചെയ്യും.
ആ എന്നിട്ട് നമ്മളൊരു എട്ട് മണിയാകുമ്പോഴത്തേന് നമ്മൾ മാർക്കറ്റിലേക്ക് ഇറങ്ങും.
ശരി ശരി.
ആ അത് തന്നെ നമ്മൾ നേരിട്ട് കടകളിൽ തന്നെ കൊടുക്കുന്നത്.
മാർക്കറ്റിലേക്ക് ഇറങ്ങും അല്ലേ? ശരി ശരി.
ആൾക്കാർക്ക് കൊടുക്കുന്ന ഇവിടെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തിട്ട് വന്നിട്ട് നമ്മളൊക്കെ കുറച്ച് പേരങ്ങനെ വാങ്ങിക്കുന്നുണ്ട്.
ആ
അല്ലാത്ത ബാക്കി മൊത്തം നമ്മൾ കടകളിൽ തന്നെ കൊണ്ടുപോയി കൊടുക്കുന്നത്.
ഫോണിലൂടെ ആരെങ്കിലും വിളിച്ച് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അയച്ചു കൊടുക്കാനുള്ള സംവിധാനം എന്തെങ്കിലും ഉണ്ടോ?
ആ വിളിക്കും.
അങ്ങനെ എന്തെങ്കിലും അയച്ചു കൊടുക്കാൻ പറ്റില്ല.
കൂണ് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം കൂണ് നമുക്ക് ഒരുവിധം അവിടെ എല്ലായിടത്തും അവൈ അവൈലബിൾ ആണ്.
ഹ്യൂമിഡിറ്റി. ആ ആ
ഇതല്ലാന്നുണ്ടെങ്കിൽ ബട്ടൺ മഷ്റൂം അവൈലബിൾ ആണ്. പിന്നെ അത് നമുക്ക് അങ്ങനെ പാക്ക് ചെയ്തിട്ട് എയർ ടൈറ്റ് ചെയ്തിട്ട് അങ്ങനെ ഒരുപാട് സമയം വെക്കാൻ പറ്റില്ല.
ആ വെക്കാൻ പറ്റില്ല, മനസ്സിലായി.
ഇത് ഇന്ന് നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് അല്ലെങ്കിൽ നാളേക്ക് നമ്മൾ എടുക്കണം.
ആ
അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
അതെ.
ഇപ്പോൾ നമ്മളൊരു രണ്ട് പാക്കറ്റ് മേടിച്ച് കൊണ്ടുപോയിട്ട് നമുക്കൊരു പാക്കറ്റ് വീട്ടിൽ അപ്പം തന്നെ ഉപയോഗിക്കാം.
അപ്പോൾ നമ്മുടെ ഈ
ഒരു പാക്കറ്റ് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ പിറ്റത്തെ ആഴ്ച ഉപയോഗിക്കാം, കുഴപ്പമില്ല.
ആയിക്കോട്ടെ,
പക്ഷേ നമുക്കത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് എടുത്തിട്ട് പിന്നെ മാർക്കറ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല, മനസ്സിലായി.
ആ
അതായത് നമ്മുടെ ഈ തൃശ്ശൂർ ജില്ലയിൽ ദേശമംഗലം തുടങ്ങിയ ഒരു പത്ത് കിലോമീറ്ററിനുള്ളിലുള്ള ആരെങ്കിലുമൊക്കെ വന്ന് വാങ്ങുകയാണെങ്കിൽ ഫാർ ബെറ്റർ ആയിരിക്കും അല്ലേ?
അതെ അതെ അതേ പറ്റുള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ നമ്മൾ കൂൺ കൃഷി നമ്മൾ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നമ്മുടെ തന്നെ ബിൽഡിങ്ങിൻ്റെ മുകളിലാണ്, ടെറസിലാണ്.
ആ ഇത് ടെറസിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ അപ്പോൾ ഈ ടെറസിനകത്ത് തന്നെ ഇതിൻ്റെ മുകളിൽ ജി ഐ ഷീറ്റാണ് കിടക്കുന്നത്.
ശരി ശരി.
അപ്പോൾ നല്ല വെയിലുമാണ് വരിക, നല്ല ചുറ്റും മരങ്ങളൊന്നുമില്ല.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഹൈടെക് രീതിയിൽ നമുക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ആദ്യം നമ്മൾ വെറും സാധാ ഷെഡാണ് ഉദ്ദേശിച്ചത്. പക്ഷേ നമുക്ക് നമ്മൾ ട്രയൽ ചെയ്തപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അത് നമ്മുടെ ഏരിയയിൽ നടക്കില്ല എന്നുള്ളത്.
ശരി ശരി.
അപ്പോൾ അത് ഈൽഡിനെ ബാധിക്കും, നല്ല രീതിയിൽ ബാധിക്കും.
അതായത് ഈൽഡിനെ ബാധിക്കുമായിരിക്കും അല്ലേ? ആ
നമുക്ക് കുറച്ച് മുട്ടുകൾ വന്നത് തന്നെ അപ്പോൾ തന്നെ അത് കരിഞ്ഞു പോകും. അത് നമുക്കിതിൻ്റെ എന്താ പറയുക, ചൂട് കൂടുമ്പോഴും അതേപോലെ ഹ്യൂമിഡിറ്റി കുറയുക, അതേപോലെ എയർ സർക്കുലേഷൻ കറക്റ്റ് ആവാതിരിക്കുക, അപ്പോഴൊക്കെയാണ് ഇത് വരുന്നത്.
ആ ശരി ശരി. ആ
പക്ഷേ ഈ ഹൈടെക് ഫാമിന് എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് <clears throat> നമ്മളെ പാഡിനകത്ത് കൂടെ നമുക്ക് ഇതിനകത്തേക്ക് എയർ വരുമ്പോൾ തന്നെ ആ എയറിൽ ടെമ്പറേച്ചറും കുറവുണ്ടാവും, അതേപോലെ തന്നെ ഹ്യൂമിഡിറ്റി അത്യാവശ്യം കൂടുതലും ഉണ്ടാവും.
ആ ആ ഉം ഉം ഉം
അപ്പോൾ നമുക്ക് വേണ്ട ഒരു ക്ലൈമറ്റാണ് നമുക്ക് പാഡിൽ നിന്ന് കിട്ടുന്നത് ക്ലൈമറ്റ്.
ഉം ഉം ഉം. നമുക്ക്
പിന്നെ നമ്മൾ മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അലുമിനിയം ബബിൾ ഷീറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ശരി ശരി.
ആ അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്നും അകത്തുനിന്നും ഒരു ബാരിയറാണ്, ഹീറ്റ് ബാരിയർ എന്നാണ് ശരിക്കും ഇതിന് പറയുക.
ആ ആ ആ ആ ആ
ആ അപ്പോൾ ഈ അകത്തുള്ള ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും പുറത്തും പോകില്ല, പുറത്തുള്ള ചൂട് നമുക്ക് അകത്തേക്കും വരില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
വരും. ശരി.
അപ്പോൾ ഇത് നമ്മളിപ്പോൾ ബെഡ് വെച്ചിട്ടുള്ളതാണ്. ഇത് പതിനൊന്നാം തീയതി ചെയ്തിട്ടുള്ള ബെഡാണ്. അപ്പോൾ ഇതിലിതാ മുട്ടുകൾ വന്നിട്ട് ഇതാ വലുതായിട്ടുണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നൊക്കെ ഇത് പൊട്ടിക്കാൻ പറ്റും.
പൊട്ടിക്കാൻ പറ്റും. ഈ താഴെ കാണുന്ന ഈ ഇതെല്ലാം അടുത്ത ദിവസങ്ങളിൽ വരാനുള്ള
അതുപോലെ തന്നെ ഇത് ആ ഇതും അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേനും ഇത് ഇതൊക്കെ ഈ ഈ സാധനം ഇത്രയും കാണുന്ന ഈ കുഞ്ഞു സാധനമാണ് പിന്നെ ഈ വലുപ്പത്തിലേക്ക് കയറി വരുന്നത്. പിന്നെ അതിൽ കൂടുതലാകുമ്പോഴാണ് നമ്മൾ പൊട്ടിക്കുന്നത്.
ഓ, ഇതുപോലെയുള്ള കുഞ്ഞ് ബെഡുകളാണ് നമുക്ക് ഈ കാണുന്ന ഒരു ആ, നല്ലൊരു ആ, എന്താ പറയുക, ഒരു ക്വാണ്ടിറ്റി ആയിട്ടുള്ളൊരു കോണിലേക്ക് എത്തി വരുന്നത് അല്ലേ?
അപ്പോൾ അതേപോലെ നമ്മൾ ആ ആ പിന്നെ വിത്ത് വിത്തിൻ്റെ ക്വാളിറ്റി അതേപോലെ തന്നെ നമ്മുടെ ഫാമിനകത്തുള്ള നമ്മുടെ ക്ലൈമറ്റും അത് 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 കാരണമാണ് ഇത് ഇത്രയും നമ്മൾ എല്ലാ ഹോ എത്ര ഹോളിട്ടോ അതിനകത്ത് കൂടെയൊക്കെ ഈ സാധനം വരുന്നത്.
ആ ആ ശരി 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 ശരി.
ആ ഇനിയിപ്പോൾ ഇതൊന്നും കരിഞ്ഞു പോകില്ല.
ആ ആ ശരി ശരി.
ഇതിലൊക്കെ നമുക്കൊരു മുക്കാൽ ഭാഗത്തോളം ഫുള്ള് സാധനം ഇതേപോലെ തന്നെ വലുതായിട്ട് വരും.
ആ ആ വിളവെടുത്തത് ഇവിടെ വെച്ചാണല്ലേ പാക്കിംഗ് എല്ലാം നടക്കുന്നത്?
ഓക്കെ, എല്ലാം ഇതിനകത്ത് തന്നെ ഇവിടെ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അവിടെ നമ്മൾ പൊട്ടിച്ച് നേരെ ഇവിടെ കൊടുന്നിട്ടു.
ആ ആ
ഇനി നമ്മളത് ഇരുന്നൂറ് ഗ്രാം പാക്കറ്റുകളിലാക്കുകയാണ്.
ഓ ശരി ശരി.
ഇതാണ് നമ്മളിവിടെ ചെയ്യുന്ന പാക്കറ്റ്.
ആ ശരി ശരി. നമ്മുടെ brand
ഇത് brand K M mushrooms എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ആ കെ എം മഷ്റൂംസ് എന്നാണ് വരുന്നത്.
ഓക്കെ, നമ്മൾ ആ ഡീറ്റെയിൽസ് തന്നെ.
ഡീറ്റെയിൽസ് എല്ലാം അതിലുണ്ട് കേട്ടോ.
പിന്നെ ഫ്രണ്ടിൽ ചെറുതായിട്ടൊരു സ്റ്റിക്കർ കൊടുക്കുന്നുണ്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ നമ്മൾ ഇത് ഈ സ്റ്റിക്കർ തന്നെ നമ്മൾ രണ്ട് ഇതായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ആ
അപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക് ഇതിൻ്റെ കുക്കിങ്ങിൻ്റെ കാര്യങ്ങളും ഇത് വൃത്തിയാക്കേണ്ടതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്തും എഴുതിയിട്ടുണ്ട്.
ആ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ടല്ലേ?
ആ അതായത് മേടിക്കുന്നവർക്ക് ഇത് കുക്ക് ചെയ്യാൻ അറിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് കാര്യമല്ലല്ലോ.
ആകെ പ്രശ്നമാവും.
അപ്പോൾ അവരത് രസമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ മേടിക്കില്ല. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള രീതി എങ്ങനെ കുക്ക് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഉള്ളത് കാര്യങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്.
അതായത് മഷ്റൂം. അതെ അതെ. ആ അത് നീറ്റായിട്ട് ബഡിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്നുകൂടെ അത് ക്ലീൻ ഇതാക്കാനുണ്ടല്ലേ, നീറ്റാക്കി ക്ലീൻ.
ആ അതിൻ്റെ അടിഭാഗം കുറച്ച് നമുക്ക് കട്ട് ചെയ്ത് കളയാനുണ്ടാവും.
ആ ആ ശരി ശരി.
ആ അത് അതിൽ വരുന്ന ഭാഗത്ത് കുറച്ച് വൈക്കോലും ഇതൊക്കെ ഉണ്ടാവും, കളർ വ്യത്യാസം ഉണ്ടാവും.
ആ
അപ്പോൾ ആ ഭാഗം മാത്രം ചെക്ക് ചെത്തി കളഞ്ഞിട്ട് നമ്മൾ ബാക്കി പിന്നെ ഈ പാക്കിൽ ഇരിക്കാൻ വേണ്ടി സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളത് കട്ട് ചെയ്യണത്.
ആ ആ
ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഡയറക്റ്റ് കസ്റ്റമർ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ലേശം കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ നമുക്കൊരു കവറിലിട്ടിട്ട് കൊടുക്കാം.
മനസ്സിലായി മനസ്സിലായി. ആ ശരി ശരി.
പക്ഷേ ഇത് കടയിൽ വെക്കുമ്പോൾ നമുക്കൊരു പ്രസൻറ്റബിൾ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ഇങ്ങനെ ചെയ്യുന്നത്.
ആ ശരി ശരി.
ഇതൊരു പാക്കറ്റിന് ഇപ്പോൾ എൺപത് രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
ഇരുന്നൂറ് ഗ്രാമാണ്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ അതേപോലെ എറണാകുളമൊക്കെ നമുക്ക് ഏറെക്കുറെ റീറ്റെയിൽ പ്രൈസ് പറയുന്നത് നാനൂറ് രൂപയുടെ ഉള്ളിലാണ്.
ശരി ശരി.
നാനൂറ് മുന്നൂറ്റമ്പത് ടു നാനൂറ്റമ്പത് എന്ന റേറ്റ് പറയണത്. നാനൂറ് രൂപയായിട്ടാണ് ഒരു ഇത് എല്ലായിടത്തും കണ്ടിരിക്കുന്നത്.
ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രൈസ് ഇട്ടത്. പിന്നെ അത് പലയിടത്തും പല റേറ്റാണ് വരുന്നത്.
ഇരുന്നൂറ് രൂപയാണ് കൊടുക്കുന്നതല്ലേ?
ഇപ്പോൾ ജില്ലകൾ മാറുമ്പോൾ പ്രൈസും ഇതേപോലെ മാറും. കണ്ണൂർ കോഴിക്കോടൊക്കെ നമുക്ക് അഞ്ഞൂറ് രൂപയാണ് ഒരു പാക്കറ്റ്. നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിയിട്ട് അമ്പത് രൂപ കൊടുത്തിട്ടാണ്.
മനസ്സിലായി.
ആ അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ തൃശ്ശൂർ എറണാകുളമൊക്കെ കുറച്ച് പ്രൈസ് കുറവാണ്.
ശരി ശരി. വളരെ നല്ല സംരംഭം. അതായത് കേരളത്തിലെ യുവജനങ്ങൾ ഇതുപോലെയുള്ള നല്ല നല്ല സംരംഭങ്ങൾ ചെയ്യുകയും അത് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നത് കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ ഈ കൂണിൻ്റെ ഫാം പുള്ളി ഒറ്റയ്ക്ക് സെറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. ഒരു ഹൈടെക് ഫാം സെറ്റ് ചെയ്ത് വരുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലായല്ലോ. നല്ല ഈൽഡ് എനി ടൈം, എത്ര സമയം ഏത് സമയത്തും നമുക്ക് അതിൽ നിന്ന് ഈൽഡ് കിട്ടുന്ന രീതിയിലാണ് ഈ ഫാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ഫാമൊക്കെ അവർ നമുക്ക് സെറ്റ് ചെയ്ത് തരും. അതുകൂടാതെ ഇവിടുത്തെ ഇവിടുന്ന് നമുക്ക് ഇതിൻ്റെ വിത്ത് നമുക്ക് കിട്ടും. സോ ഇത് വളരെയധികം ഉപകാരമുള്ള ഒരു വീഡിയോ ആയിരിക്കും നിങ്ങൾക്ക്. ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് അദ്ദേഹത്തെ വിളിക്കാം. അതുകൂടാതെ എന്ത് തരത്തിലുള്ള അഭിപ്രായങ്ങൾ ചോദിക്കാനും അതുപോലെ തന്നെ ഇനിയിപ്പം നമുക്കൊന്ന് ഒന്ന് കാണണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് കാണാം, തീർച്ചയായിട്ടും വന്ന് കാണാം.
വരാൻ
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോയും പുതിയ കണ്ടൻറ്റുമായിട്ട് നമ്മൾ ഉടനെ വരും. അത് കൂടാതെ തന്നെ ഈ ഫാമിൻ്റെ തന്നെ കൂണ് എങ്ങനെ സെറ്റ് ചെയ്യും എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ നമുക്ക് Bud set bud set ചെയ്യുന്ന വീഡിയോ നമ്മൾ അത് കസ്റ്റമേഴ്സിന് കാണിക്കുന്നതാണ്.
ബെഡ് ബെഡ് എങ്ങനെ set?
അത് അതിലൂടെ നിങ്ങൾക്കിത് പഠിക്കുവാനും കുറച്ചധികം പ്രയോജനപ്പെടുത്തുവാനും കഴിയും. അപ്പോൾ അത് അതുവരേക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ശുഭദിനം. നന്ദി.